Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. കുടിവെള്ളമില്ലെങ്കിലും ഉപഭോക്താക്കളിൽ നിന്നും വൻതുക ഈടാക്കി വാട്ടർ അതോറിറ്റി. വാട്ടർ അതോറിറ്റി അധികൃതരുടെ നടപടിക്കെതിരെ പരാതിയുമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അധികാരികൾ.
ഒരു മാസത്തോളമായി ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തതിനെ തുടർന്ന് പൈങ്കുളം പമ്പ് ഹൌസിൽ നിന്നും പാഞ്ഞാൾ പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലുള്ള വീടുകളിലേക്കും ഓഫീസുകളിലേക്കും വെള്ളം എത്തുന്നില്ല. എന്നാൽ വെള്ളം ഉപയോഗിച്ചിട്ടില്ലെങ്കിലും വെള്ളത്തിന് വൻ തുകയാണ് ബില്ല് വന്നിരിക്കുന്നത് എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു.
സംസ്ഥാനത്ത് കനത്ത ചൂട്, തൃശ്ശൂർ ജില്ലയിൽ ഉൾപ്പെടെ കനത്ത ചൂടാണ് നമുക്ക് ദൃശ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാരമ്പര്യ സ്രോതസ്സുകൾ ഉൾപ്പെടെ വറ്റുന്നൊരവസ്ഥയിൽ കടുത്ത കുടിവെള്ളക്ഷാമം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടെ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് നിരന്തരമായ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വിവിധ കുടിവെള്ള പദ്ധതികളും അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിയെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പമ്പ് സ്റ്റേഷൻ നമ്മുടെ പൈങ്കുളം പമ്പ് ഹൗസിൽ നിന്ന് ഏകദേശം ഒരു മാസത്തോളമായി ഗ്രാമപഞ്ചായത്തിലെ മിക്കയിടങ്ങളിലേക്കും വെള്ളം ലഭ്യമാകാത്ത ഒരവസ്ഥയുണ്ട്. നമ്മുടെ പൊതു ടാപ്പുകളിൽ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപ നമ്മൾ ഓരോ മാസവും ബില്ലായിട്ട് അടയ്ക്കുന്നുണ്ട്. ഈ പൊതു ടാപ്പുകളിൽ വെള്ളം കിട്ടുന്നില്ല, വീടുകളിലേക്ക് വെള്ളം കിട്ടുന്നില്ല. ഈ വെള്ളം ലഭിക്കാത്ത അവസ്ഥയിൽ പോലും വെള്ളത്തിൻ്റെ കരം അടയ്ക്കേണ്ടുന്നൊരു ദുരവസ്ഥ ജനങ്ങൾക്കുണ്ട് താനും. ഇത് കാലങ്ങളായി പറഞ്ഞ് കേൾക്കുന്നതാണ്. വേനൽക്കാലമായി കഴിഞ്ഞാൽ പൈങ്കുളം പമ്പ് ഹൗസിൽ വെള്ളമില്ല, വെള്ളമില്ല എന്നുള്ളത്. ഇത്ര കാലമായിട്ടും നിരന്തരമായി ഇതേ പ്രശ്നം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാനായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ശ്രമിച്ചിട്ടില്ല എന്നാണ് ഇതിന്ന് മനസ്സിലാക്കുന്നത്.
ഓരോ വാർഡ് മെമ്പർമാരും ഈ പരാതിയുമായി പഞ്ചായത്തിൽ എത്തിയിരുന്നുവെന്നും ഇതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി അധികൃതരെ വിവരമറിയിച്ചെങ്കിലും യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്നും ഇവർ പറഞ്ഞു. അടിയന്തരമായി വാട്ടർ അതോറിറ്റി അധികൃതർ വിശദമായി പരിശോധിച്ചതിനു ശേഷം ഗുണഭോക്താക്കളിൽ നിന്നും തുക വാങ്ങിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും കുടിവെള്ളം വേഗത്തിലെത്തിക്കുവാനുള്ള നടപടി കൈക്കൊള്ളണമെന്നുമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മയും വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടിയും പറയുന്നത്. V C V news, Panjal.